എൻ്റെ പേര് മേരി ഡേവിസ്. എൻ്റെ സ്ഥലം പനമുക്ക്. ഞാൻ 2025 മാർച്ച് 25-ാം തീയതി ധ്യാനത്തിന് ഇവിടെ താമസിച്ചുള്ള ധ്യാനം കൂടാൻ വന്നിരുന്നു. അപ്പോൾ എൻ്റെ കൗൺസിലിങ്ങിൽ പറഞ്ഞു എനിക്ക് 2 പാക്കറ്റ് ഉപ്പ് മേടിച്ചു കൊണ്ടുപോയി പറമ്പിലും കിണറ്റിലൊക്കെ ഇടാൻ പറഞ്ഞു. അപ്പോൾ ഞാനത് പ്രകാരം ഞാൻ 2 പാക്കറ്റ് ഉപ്പ് മേടിച്ച് കൊണ്ടുപോയി കിണറ്റിലും പറമ്പിലൊക്കെ ഇട്ടു. അവിടുന്ന് വാടകക്കാരുണ്ടായിരുന്നില്ലേ, വാടകയ്ക്ക് കൊടുത്തിരുന്ന സ്ഥലമായിരുന്നു. ഞാൻ ഫ്രണ്ടിൽ താമസിക്കും, ബാക്കിൽ വാടകയ്ക്ക് കൊടുക്കും. വാടകക്കാർ ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു വാടകക്കാരെ കിട്ടാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഒരു വാടകക്കാരെ എനിക്ക് കിട്ടണം, നല്ല ആൾക്കാരാവണമെന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ കിട്ടുകയാണെങ്കിൽ ഞാൻ ആദ്യം കിട്ടണ വാടക ഇവിടെ കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ അവിടുന്ന് ധ്യാനം കൂടി ചെന്നപ്പോൾ എനിക്ക് വാടകക്കാർ വന്നു. അവർ നല്ല ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി തന്നെ വാടകയ്ക്ക് ആദ്യം കിട്ടിയ പൈസ ഇവിടെ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞത് കൊണ്ടു കൊടുത്തു. വാടകക്കാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, കിണറ്റിലെ വെള്ളം കുടിക്കില്ല, മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ കുടിക്കാൻ പൈപ്പിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് കുടിക്കാറ്. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ അതേപോലെ നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. 10 കൊല്ലമായിട്ട് വെള്ളം കുടിക്കാറില്ല കിണറ്റിൽ നിന്ന്. വെള്ളത്തിനൊരു ഒട്ടലുണ്ട്, ഒരു ഉപ്പ് പുളിരസം, അങ്ങനെ ഉപ്പ് രസം. അപ്പോൾ അത് കുടിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ എന്തായാലും ഞാൻ ഇത് കുടിച്ച് നോക്കട്ടെ ചേച്ചിയാ, ഞാൻ ചോറൊക്കെ വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. കേടുണ്ടെങ്കിൽ മാത്രം ഞാൻ പൈപ്പിൽ നിന്ന് കൊണ്ടുവരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വെള്ളം ഉപയോഗിച്ച് നോക്കിയപ്പോൾ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. അവർ പറഞ്ഞു, ചേച്ചി ഈ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല ചേച്ചിയാ, എന്തിനാ ചേച്ചി ഈ വെള്ളം പൊട്ടയെന്ന് പറയണത്? ചേച്ചി ആരോടും പൊട്ടയെന്ന് പറയണ്ട, ഈ വെള്ളം നല്ല വെള്ളമാണ്, ഞാൻ ചോറൊക്കെ വെക്കുന്നത് ചായയും ചോറും ഒക്കെ വെച്ച് കഴിക്കുന്നുണ്ട്, വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ വെഞ്ചിരിച്ച് കൊണ്ടുപോയ ഉപ്പ് പറമ്പിലും കിണറ്റിലൊക്കെ വെതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കപ്പോൾ തോന്നി, അപ്പോൾ അതുമൂലമാവും ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അവരോട് പറഞ്ഞില്ല, പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു വെള്ളം നന്നായത്. എനിക്ക് എൻ്റെ മനസ്സിലുണ്ട് വെള്ളം നല്ല വെള്ളവും വെള്ളം നല്ല വെള്ളവും എന്ന് എൻ്റെ മനസ്സിലുണ്ട്. ഒരു മാസമായി ഇപ്പം നല്ല ആ വെള്ളം തന്നെ ഉപയോഗിക്കണേ, കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. വേറെ വെള്ളമൊന്നും കൊണ്ടുവരുന്നില്ല. പിന്നെ എനിക്ക് കാലിന് മുട്ടിൽ വേദന ഉണ്ടായിരുന്നു, മുട്ടുകുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം എനിക്ക് മുട്ടുകുത്തുമ്പോൾ ഒരു കുഴപ്പമില്ല, എത്ര നേരം വേണമെങ്കിലും മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കാനൊക്കെ പറ്റും. അങ്ങനെ ശരീരത്തിനും സുഖം കിട്ടി. ഈ തന്ന അനുഗ്രഹത്തിന് പരിശുദ്ധ അമ്മയോടും ഈശോയോടും നന്ദി പറയുന്നു.